Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ ഈ പുതിയ മാസത്തിൻ്റെ തുടക്കത്തിൽ പുത്തൻ പ്രതീക്ഷയോടുകൂടി നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് ഈ നിമിഷം അൾത്താരകളിൽ അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളെ സങ്കടപ്പെടുത്തിയ, നമ്മളെ വേദനിപ്പിച്ച, നമുക്ക് ഒത്തിരി നഷ്ടങ്ങൾ സമ്മാനിച്ച ഇന്നലകളെ ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വെച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാമത്തെ അധ്യായത്തിലെ 18-ാം തിരുവചനം, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ വർഷത്തെ ഈ മാസത്തിന്റെ തുടക്കത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. യെശയ്യാ 43:19 പറയുന്നു, ഇതാ ഞാൻ പുതിയ കാര്യം ചെയ്യുന്നു. ഈശോ ഇന്ന് പ്രവർത്തിക്കാൻ പോകുന്ന പുതിയ കാര്യം സ്വന്തമാക്കാൻ. മത്തായിയുടെ സുവിശേഷത്തിലെ 20-ാം അധ്യായം 21-ാമത്തെ വചനത്തിലൂടെ നമ്മുടെ ഹൃദയത്തിന്റെ കവാടത്തിൽ വന്ന് ജീവിതത്തിന്റെ മേഖലകളിൽ വന്ന് ഈശോ ചോദിക്കുവാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഈശോ എന്നെ നോക്കി, നിന്നെ നോക്കി ചോദിക്കുവാണ്, നിനക്ക് എന്താണ് വേണ്ടത്? നിനക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്ന തമ്പുരാന്റെ കരങ്ങളിലേക്ക് ഒത്തിരി വിശ്വാസത്തോടെ ലൂക്കാ 1:37 വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ വിശ്വാസത്തോടുകൂടി അസാധ്യമായ പല കാര്യങ്ങളും, കഴിഞ്ഞ ഇന്നലകളെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളെയും സ്നേഹത്തോടെ തമ്പുരാന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു വെച്ച് ഈ വചനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ആമേൻ പറഞ്ഞ് വചനത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നോക്കി നിനക്കെന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്ന ആ അപ്പൻ്റെ കയ്യിലേക്ക്, ആ കൂട്ടുകാരൻ്റെ കയ്യിലേക്ക്, ഹൃദയത്തെ തിരിച്ചറിയുന്ന, ഹൃദയത്തിന്റെ തുടുപ്പറിയുന്ന തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഒരു പുതിയ കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ കുടുംബത്തെ, കുടുംബജീവിതത്തെ, സഭയെ, സമൂഹ ജീവിതങ്ങളെ, നമ്മുടെ മക്കള് പുതുതായി പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ മക്കൾക്കുണ്ടാകുന്ന മാനസികമായ അസ്വസ്ഥതകൾ, സന്തോഷം, സങ്കടങ്ങളെല്ലാം ഈ നിമിഷം തമ്പുരാന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ആത്മീയമായ മേഖലകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാമ്പത്തിക മേഖലകളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിനക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്ന തമ്പുരാൻ ഇന്ന് നമ്മുടെ ജീവിത മേഖലകളിൽ ആഗോള പരിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനെയും ലോകം മുഴുവനെയും ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് നമ്മൾ സമർപ്പിക്കുമ്പോൾ നിനക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കടന്നു വരുന്ന ദൈവത്തെ ഈ പുതിയ മാസത്തിന്റെ തുടക്കത്തിൽ നമുക്ക് കാണാൻ പറ്റും. ജോബിന്റെ പുസ്തകത്തിലെ 20-ാം അധ്യായം 28-ാമത്തെ തിരുവചനം, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാക്കും. കഴിഞ്ഞു വന്ന മാസങ്ങളിൽ നമ്മൾ അനുഭവിച്ച വേദനകളല്ല, പുതിയ പാതകൾ നമുക്ക് വേണ്ടി തുറന്നു തരും, പുതിയ വഴികൾ തുറന്നു തരും. നീ തീരുമാനിക്കുന്ന കാര്യം സാധിച്ചു കിട്ടണമെങ്കിൽ ഈ വചനത്തെ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചിട്ട് നിന്റെ ജീവിത മേഖലകളിലെ, നിന്റെ പ്രാർത്ഥനാ നിയോഗങ്ങളിലെ, നിന്റെ എല്ലാ സാഹചര്യങ്ങളിലേക്ക് ഓടി വരുന്ന തമ്പുരാനെ നിനക്ക് കാണാൻ പറ്റണം. മത്തായിയുടെ സുവിശേഷത്തിലെ 20-ാം അധ്യായത്തിലെ 21-ാമത്തെ വചനം ആമേൻ പറഞ്ഞ് സ്വീകരിക്കുമ്പോൾ നിനക്കെന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളെ, നമ്മുടെ സ്ഥലത്തെ, സമൂഹത്തെ, എല്ലാ മേഖലയും, നമ്മുടെ ഭവനം ഇരിക്കുന്ന ഭൂമിയെ, നമ്മുടെ ജോലി മേഖലകൾ, നമ്മൾ എഴുതി പരീക്ഷ എഴുതിയിട്ട് പാസ്സാകാത്ത നിമിഷങ്ങളെ, ജോലി മേഖല നമ്മൾ അനുഭവിക്കുന്ന ടെൻഷനെ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് പുതിയ ദിവസത്തിന് വേണ്ടി ഈ പുത്തൻ പ്രഭാതത്തിൽ, ഈ പുത്തൻ ദിവസത്തിൽ, ഈ പുത്തൻ മാസത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം സ്വന്തമാക്കാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം 1 ദിനവൃത്താന്തം 4:10 നമുക്ക് അനുഗ്രഹം സ്വന്തമാക്കാം. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ എന്ന പ്രാർത്ഥനയോടെ ഈ ജൂൺ മാസം, ഈ തുടക്കത്തിൽ, ഈ പുത്തൻ പ്രഭാതത്തിൽ, ഈ പുതിയ മാസത്തിന്റെ എല്ലാ ചൈതന്യത്തോടുകൂടി, അഭിഷേകത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ നമുക്ക് തുടങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ. സമൃദ്ധിയിൽ 2 കൊരിന്തോസ് 13:13 ദൈവത്തിന്റെ അനുഗ്രഹം നിന്നെ തലോടാൻ ഓടിയെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.